Hi everyone, welcome back. ഇന്ന് നമ്മളിതാ 10 മണീൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. ഒരു കോംബോ ഓഫറാണ്. ഇതിൽ എല്ലാ വെറൈറ്റികളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേതൊക്കെ ഫ്ലവേഴ്സാണ് വരുന്നത്, എത്ര എണ്ണം വരുന്നുണ്ട്, എല്ലാറ്റിൻ്റെയും ഡീറ്റെയിൽ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇതിൽ വരുന്ന അടുക്ക് 10 മണികൾ, 10 വെറൈറ്റികളാണ് അടുക്ക് 10 മണികളിൽ വരുന്നത്. ആദ്യത്തേത് നല്ല ഈ ഒരു വൈറ്റ് കളറാണ്. അടുത്ത 10 മണി വരുന്നത് ഈ ഒരു കളറാണ്. അടുത്ത കളറ് നോക്കാം. അടുത്ത കളർ വരുന്നത് ഈ ഒരു കളറാണ്. ഒരു ബേബി പിങ്ക് കളറിലാണ് വരുന്നത്. അടുക്ക് 10 മണികളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഈ ഒരു കോംബോയിൽ വരുന്നത്. 22 കളേഴ്സാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഇതാ ഈ ഒരു കളറാണ് വരുന്നത്. അടുത്തത് ഈ ഒരു ഡബിൾ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു 10 മണിയാണ് വരുന്നത്. 22 കളേഴ്സിൽ നമ്മൾ 10, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അടുക്ക് 10 മണികൾ 10 വെറൈറ്റിയും അതുപോലെ തന്നെ നമ്മുടെ ജംബോ വെറൈറ്റി വരുന്നുണ്ട്. നമുക്കാദ്യം 10 മണി അടുക്ക് 10 മണികൾ പെട്ടെന്നൊന്ന് കണ്ടുപോകാം. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടവരാണെങ്കിൽ സെയിം പ്ലാന്റ്സ് തന്നെയാണ്, സെയിം ഫ്ലവേഴ്സ് തന്നെയാണ്. അടുത്തത് ഇതാ ഈ ഒരു കളറാണ്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. അടുത്തത് നല്ലൊരു യെല്ലോ കളറാണ്. നല്ലൊരു യെല്ലോ കളറാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. അടുത്തത് യെല്ലോ തന്നെയാണ്, പക്ഷേ നമ്മുടെ ഇതാ ഈ ഒരു കളർ യെല്ലോ ആണ് വരുന്നത്. ഒരു എഗ് യെല്ലോ കളറാണ് വരുന്നത്. ഇത്രയും 10 മണികളാണ്. 10 അടുക്ക് 10 മണികൾ 10 വെറൈറ്റി നമ്മൾ കാണിച്ചു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് സിൻഡ്രല്ല വെറൈറ്റികളാണ്. സിൻഡ്രല്ല വെറൈറ്റികൾ ഏകദേശം ഒരു 5ഓളം വെറൈറ്റികൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു കളേഴ്സൊക്കെയാണ് സിൻഡ്രല്ല വെറൈറ്റികൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ജംബോ വെറൈറ്റി വരുന്നുണ്ട്, പാർസലൈൻ വെറൈറ്റികൾ വരുന്നുണ്ട്. എല്ലാറ്റിൻ്റെയും ഒരു കോമ്പിനേഷനാണ് ഈ ഒരു കോംബോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മുടെ സിൻഡ്രല്ല വെറൈറ്റികളാണ്. അപ്പം 22 കളേഴ്സിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ആവശ്യമുള്ളവർ നമ്മൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് ജംബോ വെറൈറ്റികൾ വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്, സോറി, നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സാണ് ഈ ജംബോ വെറൈറ്റിയിൽ വരുന്നത്. അപ്പോൾ എല്ലാം നല്ല ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. നല്ല നല്ല കളക്ഷൻസാണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ചവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye bye.